ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മളൊരു വീഡിയോ, നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടിരുന്നു, നിങ്ങൾ എങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് തൊട്ടുള്ള ഡ്രൈവിംഗ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ മാറ്റങ്ങളൊക്കെ. ഇന്നത്തെ നമ്മളൊരു വീഡിയോ ചെയ്യുന്നത്, നിങ്ങൾ മറന്നു പോകുന്ന കുറച്ചൊട്ടനവധി കാര്യങ്ങളുണ്ട്. നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് മറന്നു പോകുന്നത്, നിങ്ങൾക്ക് അതെങ്ങനെ പ്രോപ്പറായിട്ട് ചെയ്യാം, മറന്നു പോകാതിരിക്കാൻ എന്തൊക്കെയാണ് ചെയ്യുന്നതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കാണുന്നവർ ഇപ്പം മൂന്നാം തീയതി കഴിഞ്ഞിട്ട് ഡ്രൈവിംഗ് ടെസ്റ്റിന് പോയവരുണ്ടാകാം. അതുപോലെ തന്നെ ഡ്രൈവിംഗ് ടെസ്റ്റിന് സ്ലോട്ടൊക്കെ തൊട്ടടുത്ത ദിവസങ്ങളിൽ ബുക്ക് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഡ്രൈവിംഗ് ടെസ്റ്റിന് പോയവരൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങൾ ഏത് രീതിയിലാണ് നിങ്ങൾ ഡ്രൈവിംഗ് ടെസ്റ്റിന് പിന്നെ പോയതും അതുപോലെ തന്നെ നിങ്ങൾ ടെസ്റ്റ് എടുത്തപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് മാറ്റങ്ങൾ വന്നത് എന്നതിനെക്കുറിച്ച് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ ഡ്രൈവിംഗ് ടെസ്റ്റിന് പോകുന്നവർക്കൊക്കെ അതൊന്ന് അറിഞ്ഞിരിക്കാം ഈ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പറയുന്നത്, നിങ്ങൾ കുറേ കാര്യങ്ങൾ മറന്നു പോകുന്നുണ്ട്, അത് നിങ്ങൾ എങ്ങനെ പ്രോപ്പറായിട്ട് ചെയ്യണം, ഗിയർ ഡൗൺ അതുപോലെ അപ്പ് ഡൗൺ ഒക്കെ പ്രോപ്പറായിട്ട് ചെയ്യണം. നമ്മളൊരു പിന്നെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്, സ്റ്റോപ്പ് ഒരു കയറ്റമൊക്കെ നിന്ന് വണ്ടി എടുക്കുമ്പോൾ എന്ത് കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നതിനെക്കുറിച്ചാണ്.
കഴിഞ്ഞ വീഡിയോ നമ്മൾ കണ്ടത് നിങ്ങൾ എങ്ങനെയാണ് ഡ്രൈവിംഗ് ടെസ്റ്റും കാര്യങ്ങളും മാറ്റങ്ങളൊക്കെ നമ്മൾ കണ്ടത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾ ഫെയിലായി പോകുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ പറയാം. നിങ്ങൾ മറന്നു പോകുന്ന ഒരു എക്സാം നമ്മൾ അറ്റൻഡ് ചെയ്യുമ്പോൾ നമ്മൾ മറന്നു പോകുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അത് നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്താവും, നിങ്ങൾ പാസ്സാകുന്നതാണ്. ആദ്യം തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ഡോറൊക്കെ ഒന്ന് പ്രോപ്പറായി അറിഞ്ഞിട്ടുണ്ടോ എന്ന് നിങ്ങൾ നോക്കണം. ഡോറ് വന്നു, അത് കഴിഞ്ഞിട്ട് നമ്മൾ വരേണ്ടത് എന്താണ്, സീറ്റാണ്. സീറ്റ് നിങ്ങൾ കറക്റ്റ് എന്ത് ചെയ്യണം, കറക്റ്റായിട്ട് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കണം. സീറ്റ് മുന്നോട്ടോ ബാക്കോട്ടോ കറക്റ്റായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം. അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുമ്പം നമ്മുടെ ഈ കാലിൻ്റെ ഈ മുട്ട് ഈ ഭാഗമൊക്കെ കറക്റ്റായിട്ട് ഒരു നമ്മൾ നേരെ ഒന്നും മുട്ടിന് ഇങ്ങനെ നിൽക്കുകയും ചെയ്യരുത്, ഒരു തൊണ്ണൂറ് ഡിഗ്രിയിൽ. അതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, ക്ലച്ച് ഫുള്ള് പ്രസ് ചെയ്തിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, സീറ്റിനെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ബ്രേക്ക് കറക്റ്റായിട്ട് കാലൊക്കെ എത്തുന്നുണ്ടോ നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ നോക്കി. അത് കഴിഞ്ഞിട്ട് വരുന്നതാണ് നമ്മൾ എന്ത് ചെയ്യണം, മിറർ. മൂന്ന് മിററും നിങ്ങൾ എന്ത് ചെയ്യണം, ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. ഇപ്പോൾ മൂന്ന് മിററും വന്നു. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, സീറ്റ് ബെൽറ്റ്. സീറ്റ് ബെൽറ്റ് നമ്മൾ മറന്നു പോകുന്നതാണ്. ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്താലും നിങ്ങൾ സീറ്റ് ബെൽറ്റ് പല ആൾക്കാർക്കും മറന്നു പോകാ പോകുന്നതായിട്ട് കാണാം. അപ്പോൾ നിങ്ങൾ സീറ്റ് ബെൽറ്റ് നിർബന്ധമായി സീറ്റ് ബെൽറ്റ് ഇട്ടു. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, വണ്ടി എടുക്കുന്നതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ. പിന്നെ അടുത്തതായിട്ട് നമ്മൾ വണ്ടി എടുത്ത് മുന്നോട്ട് പോവുകയാണ്. മുന്നോട്ട് പോകുമ്പം നമുക്ക് എന്ത് ചെയ്യണം, ന്യൂട്രലാക്കണം വണ്ടി. ന്യൂട്രലാക്കിയിട്ട് നിങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, ക്ലച്ചിൻ്റെ പെഡലിൽ നിന്ന് കാലെടുത്ത് മാറ്റി വെക്കരുത്. നമ്മൾ ക്ലച്ച് ഇതേപോലെ തന്നെ ഫുള്ള് പ്രസ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ബ്രേക്കിൻ്റെ പെഡലിലോട്ട് കാല് വന്നു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, വണ്ടി ഇങ്ങനെ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കുന്നു.
പിന്നെ അടുത്ത് മറന്നു പോകുന്ന ഒരു കാര്യമാണ്, ഫസ്റ്റ് ഗിയർ ഇട്ടു, അത് കഴിഞ്ഞിട്ട് വണ്ടി ഇപ്പോൾ ഹാൻഡ് ബ്രേക്കിലായിരിക്കും. നിങ്ങൾക്ക് ഇതേപോലെ തന്നെ ഹാൻഡ് ബ്രേക്കിലായിരിക്കും വണ്ടി ഉണ്ടാവുന്നത്. നിങ്ങൾക്കിപ്പോൾ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യാൻ മറന്നു പോകുന്നത് ഒരു കാരണമാണ്. വണ്ടി ക്ലച്ചിന്ന് കാല് റിലീസ് ചെയ്യുമ്പം ഇതേപോലെ തന്നെ വണ്ടി എന്ത് ചെയ്യും, വണ്ടി ഓഫായി പോകും. ഇപ്പോൾ ഒന്നോ രണ്ടോ നമുക്ക് ചാൻസ് കിട്ടിയെന്ന് വരും. മൂന്നാമത്തെ ഒരു പ്രാവശ്യം നിങ്ങൾ മുന്നോട്ട് എടുത്തു കഴിഞ്ഞാൽ ആ റോഡിൻ്റെ ടെസ്റ്റ് ഫെയിലായി പോകും. ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം, ന്യൂട്രലാക്കി വണ്ടി സ്റ്റാർട്ട് ചെയ്തു, ഫസ്റ്റ് ഗിയറിൽ ഫസ്റ്റ് ഗിയറിലിട്ടു. പിന്നെ നമ്മൾ വരുന്നത് ഹാൻഡ് ബ്രേക്കിൻ്റെ കാര്യം പറഞ്ഞു. ഹാൻഡ് ബ്രേക്ക് നിങ്ങൾക്ക് റിലീസ് ചെയ്യാം, സ്ട്രേറ്റ് റോഡൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് റിലീസ് ചെയ്യാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ റൈറ്റ് സൈഡ് നിർബന്ധമായും ഇൻഡിക്കേറ്റർ ഇടണം. നിങ്ങൾ ഇൻഡിക്കേറ്റർ ഇടുന്നത് മറന്നു പോകും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഇൻഡിക്കേറ്റർ ഇട്ടു. അപ്പോൾ റൈറ്റിലോട്ടാണ് ഇൻഡിക്കേറ്റർ ഇട്ടത്. റൈറ്റിലോട്ട് ഇൻഡിക്കേറ്റർ ഇട്ട് നിങ്ങൾ നിർബന്ധമായും നിങ്ങൾ എന്ത് ചെയ്യണം, മിറർ ബേക്ക് വണ്ടികൾ വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. വണ്ടി വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വണ്ടി പോയി കഴിഞ്ഞ ശേഷം മുന്നോട്ടെടുത്ത് പോകാൻ പാടുള്ളൂ. മിറർ നോക്കി വണ്ടിയില്ല. എന്നിട്ട് നിങ്ങൾ ഒരു ആ ക്ലച്ചിൽ നിന്ന് കാല് റിലീസ് ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, വണ്ടി ഒന്ന് ആക്സിലേറ്ററും കൊടുത്തൊന്ന് ചെറുതായിട്ട് എടുക്കണതാണ്. അപ്പോൾ നമ്മളിവിടെ ക്ലച്ചിൽ നിന്ന് കാല് റിലീസ് ചെയ്യുന്നു, ആക്സിലേറ്റർ ഇതേപോലെ തന്നെ റേസാക്കി പിടിച്ച് ആ ക്ലച്ചിൽ നിന്ന് കാല് റിലീസ് ചെയ്യുന്ന അതേപോലെ തന്നെ. അപ്പോൾ ഇത് നമുക്ക് ഈ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യണം, അതുപോലെ തന്നെ ഇൻഡിക്കേറ്റർ ഇടണം, ബ്രേക്ക് ചെയ്ത് നോക്കണം. ഇത്രയും ഒരു മൂന്ന് കാര്യങ്ങൾ നമുക്ക് വരുമ്പം ചിലപ്പം ഇതിനകത്ത് നമുക്ക് മറന്നു പോകാം, ചിലപ്പോൾ ഇൻഡിക്കേറ്റർ മറന്നു പോകാം. അന്നേരം നിങ്ങൾക്ക് ആദ്യം നിങ്ങൾ എന്ത് ചെയ്യേണ്ടതാണ്, വണ്ടി എടുക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് റൈറ്റിലോട്ടുള്ള ഇൻഡിക്കേറ്റർ ഇടാം എന്നാണ്. നിങ്ങൾ നിർബന്ധമായി റൈറ്റിലോട്ട് ഇൻഡിക്കേറ്റർ ഇട്ട് ബാക്കി നമുക്ക് പിന്നെ ബാക്കി മൂന്ന് കാര്യങ്ങൾ നോക്കിയാൽ മതി. അപ്പോൾ ആക്സിലേറ്റർ ഒന്ന് റേസാക്കി, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഹാൻഡ് ബ്രേക്കിലാണോ എന്ന് ജസ്റ്റ് ഒന്ന് നോക്കണം. നോക്കി ഹാൻഡ് ബ്രേക്ക് ക്ലച്ചിന് കാല് റിലീസ് ചെയ്യുന്ന അതേ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ആക്സിലേറ്റർ കൊടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ കാര്യങ്ങൾ മറന്നു പോകും, അതും എല്ലാവരും ജസ്റ്റ് നിങ്ങൾ ശ്രദ്ധിക്കണം. അത് കഴിഞ്ഞിട്ട് മുന്നോട്ട് പോയി കഴിയുമ്പോൾ ഇൻഡിക്കേറ്റർ ചിലപ്പോൾ നമ്മൾ ഈ റൈറ്റ് സൈഡിലോട്ട് ആ ഇൻഡിക്കേറ്റർ ഒടിഞ്ഞിരുന്ന് പിന്നെ സ്ട്രെയിറ്റ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആ ഇൻഡിക്കേറ്റർ അത് ഓഫായി പോകുന്നതാണ്. ഇപ്പോൾ റൈറ്റിലോട്ട് ഓടിയിട്ട് ഓട്ടോമാറ്റിക് ഓഫാകും. നമ്മൾ അത് ഓഫായി നമ്മൾ മാനുവലായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് കൈ കൊണ്ടൊന്ന് ഓഫാക്കി കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യേണ്ടതാണ്, ഇനി നമുക്ക് ഇത് ഓഫാക്കി ഇത്രയും കാര്യങ്ങളൊക്കെ എത്തുമ്പോൾ നമുക്ക് അടുത്ത എന്ത് ചെയ്യണം, സെക്കൻഡ് ഗിയറിലോട്ട് നമ്മൾ ഗിയറിനെ മാറണം. അപ്പോൾ അത് നമുക്ക് പറയേണ്ടത് ഒരു ഇരുപത് കിലോമീറ്ററാണ്. ആ വേഗതയും നമ്മൾ ഇതാക്കണം. ഒരു ഇരുപത് കിലോമീറ്റർ എത്തിക്കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് നമ്മൾ ആക്സിലേറ്റർ ഇതേപോലെ തന്നെ നമ്മൾ ആ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് ആക്സിലേറ്ററിനെ കൊടുത്തിട്ട് ആ ഇരുപത് കിലോമീറ്റർ ആ സ്പീഡ് ലിമിറ്റിലോട്ട് എത്തിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം.
Second gear. ഇവരൊക്കെ ഇവിടെയൊക്കെ നമ്മുടെ സ്കില്ലാണ് നമ്മൾ അവര് നോക്കുന്നത്. അവര് കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടോ, പ്രോപ്പറായിട്ട് സെക്കൻഡ് ഗിയറിലോട്ടാണോ. അതുപോലെ പ്രോപ്പറായിട്ട് നമ്മൾ സെക്കൻഡ് ഗിയറിലോട്ട് തന്നെ വരണം. നമ്മൾ ഒരിക്കലും നമ്മൾ ഫോർത്ത് ഗിയറിലോട്ടോ തേർഡ് ഗിയറിലോട്ടോ വരരുത്. അപ്പൊ സെക്കൻഡ് ഗിയറിലോട്ട് വന്നു. ഇനിയിപ്പോ നമുക്ക് ഇപ്പൊ ഇവിടെ ഒരു കയറ്റത്തെ വണ്ടി കിട്ടുന്നതെന്ന് വിചാരിക്കുക. ഞാൻ സെക്കൻഡ് ഗിയറിലോട്ട് വന്നുള്ളൂ. ഇപ്പൊ ഒരു കയറ്റം എത്തി. കയറ്റം പറയുന്നുണ്ട്, നിർബന്ധമായി നിങ്ങൾ കയറ്റത്തു നിന്നുള്ള ഒരു ടെസ്റ്റിങ്ങും ഉണ്ടാവും. ഇപ്പൊ എല്ലാവർക്കും ഇപ്പം ഇവിടെ വണ്ടി നിർത്തി നമുക്കിപ്പോ ഒരു കയറ്റത്തെ വണ്ടി കിട്ടുന്നതെന്ന് വിചാരിക്കുക. എന്നിട്ട് നമ്മൾ കയറ്റത്ത് നമുക്ക് എങ്ങനെ എടുക്കാം? അപ്പൊ നമുക്ക് രണ്ട് രീതിയിൽ നമുക്ക് കയറ്റുന്ന വണ്ടി എടുക്കാം. ഒന്നെങ്കിൽ ഹാൻഡ് ബ്രേക്കിൽ ഹാൻഡ് ബ്രേക്കിൽ ഇതേപോലെ തന്നെ നിങ്ങൾ പ്രസ് ചെയ്ത് പിടിക്കണം. ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബ്രേക്കിൽ നിന്നുള്ള കാല് എടുക്കാം. ബ്രേക്കിൽ നിന്നുള്ള കാലെടുത്ത് കഴിഞ്ഞിട്ട് എന്താ ആക്സിലേറ്റർ. ഇതിപ്പോ ഞാനിപ്പം ബ്രേക്ക് ചവിട്ടിയിട്ടില്ല, ബ്രേക്ക് ചവിട്ടിയിട്ടില്ല. ഇപ്പം ഇത് ഈ ബട്ടൺ ഇതിങ്ങനെ പ്രസ് ചെയ്ത് പിടിക്കണം. ഈ ബട്ടൺ ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ച് ഞാൻ ബാക്കോട്ട് വലിച്ചേക്കുവാണ്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അവിടെ ഒരു ഹാഫ് ക്ലച്ച് നമുക്ക് എത്ര വേണമെങ്കിൽ. ഇതിപ്പോ ഞാൻ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുമ്പം വണ്ടി ബാക്കോട്ട് ബാക്കോട്ട് ഇതുണ്ടോ, ബാക്കോട്ട് നീങ്ങി. അപ്പോൾ ബ്രേക്ക് ചവിട്ടി പിടിക്കേണ്ട വന്നു. ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഹാൻഡ് ബ്രേക്ക് ഇങ്ങനെ ഇതേപോലെ തന്നെ വലിച്ച് പിടിച്ച് ആ ബട്ടൺ ബാക്കോട്ട് വലിച്ചു പിടിച്ച് വണ്ടിയിൽ നിന്ന് റൈസ് ആക്കുന്നു. ഹാൻഡ് ബ്രേക്കിനെ ഇതേപോലെ തന്നെ അങ്ങനെ നിർത്തി ഒരു ഹാഫ് ക്ലച്ച് നിങ്ങൾക്ക് ഇതാണ്ട് ഒന്ന് വണ്ടി ഒന്ന് ചെറുതായിട്ട് വലിയുന്ന കാണാം. എന്നിട്ട് എന്ത് ചെയ്യണം, നിങ്ങളെ ഇവിടെയും നിങ്ങൾ എന്ത് ചെയ്യും, ഇങ്ങനെ ഒരു ഒരു സിറ്റുവേഷൻ നമുക്ക് വണ്ടി കിട്ടുമ്പം ഇൻഡിക്കേറ്റർ ഇടാൻ മറന്നു പോകും, സ്വാഭാവികമാണ്. അപ്പൊ നമ്മൾ നിങ്ങൾ നിർബന്ധമായി നിങ്ങൾ എന്താണ് ഇൻഡിക്കേറ്റർ ഇടണം. ഇൻഡിക്കേറ്റർ ഇട്ടില്ലെങ്കിൽ ടെസ്റ്റിന് ഫെയിൽ ആക്കും. ഇങ്ങനെ വന്ന ശേഷം ഹാൻഡ് ബ്രേക്കിൽ നിന്നും റിലീസ് ചെയ്യുന്നു, ആക്സിലേറ്റർ കൊടുക്കുന്നു, ക്ലച്ചിൽ നിന്ന് കാല് റിലീസ് ചെയ്യുന്നു. ഇത്രയും നിങ്ങളത് ചെയ്യണം. അത് നിങ്ങളത് മറന്നു പോകരുത്. നമ്മളാ പെട്ടെന്ന് എടുക്കുകയും ചെയ്യരുത്. വണ്ടി കുറച്ച് ഒരു പറയാ ഒരു രണ്ട് മൂന്ന് റൗണ്ട് ആ ടയറിനെ കറങ്ങിക്കഴിഞ്ഞ ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ക്ലച്ചിൽ നിന്നുള്ള കാല് റിലീസ് ചെയ്താൽ മതി. വണ്ടി മുന്നോട്ട് പോയി ഒരു ഇരുപതിലെത്തി കഴിയുമ്പോൾ സെക്കൻഡ് ഗിയർ നമുക്ക് ഇരുപത് സ്പീഡ് പറയാം, ഇരുപത് കിലോമീറ്റർ എത്തുമ്പോൾ സ്പീഡിലെത്തി. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ വണ്ടിയിൽ മുന്നോട്ട് പോവുകയാണ്. മുന്നോട്ട് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡ് ആ പിന്നെ റോഡിലായിരിക്കും, ഹൈവേയിലേക്കായിരിക്കും റോഡ് ടെസ്റ്റ് നടത്തുക. നിങ്ങൾ ആ ആ വെള്ള വര ചേർന്ന് പോകാൻ ശ്രദ്ധിക്കണം. നമ്മൾ ആ റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡിലുള്ള വെള്ള വര ചേർന്ന് പോകുന്നു. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യണം, ഇവിടെ തേർഡ് ഗിയറിലോട്ട് ഗിയറിന് മാറണം. അപ്പോൾ ഒരു മുപ്പത് കിലോമീറ്റർ ആക്കാം. മുപ്പത് കിലോമീറ്ററിൽ എത്തിക്കഴിയുമ്പോൾ നിങ്ങൾ തേർഡ് ഗിയറിലോട്ട് തേർഡ് ഗിയറിലോട്ട് വണ്ടി പോവുകയാണ്. പ്രോപ്പറായിട്ടാണ് നമ്മൾ തേർഡ് ഗിയറിലോട്ട് വന്ന് ഫസ്റ്റിന് നേരെ തേർഡ് സെക്കൻഡ് വന്ന് സെക്കൻഡ് തേർഡ് വന്നു, കുഴപ്പമില്ല, നമുക്ക് മുന്നോട്ട് പോകാം. മുന്നോട്ട് പോയി കഴിയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യരുത്, നിങ്ങൾ കൈ നമ്മുടെ എങ്ങനെയാണ് വണ്ടി ഓടിക്കുന്നത് ശ്രദ്ധിക്കുക. കൈ നമുക്ക് പറയാം, ഒരു നമ്മൾ പല ആൾക്കാരൊക്കെ എന്ത് ചെയ്യും, ഈ ഒരു കൈ കൊണ്ട് വണ്ടി ഓടിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ വണ്ടി ഓടിക്കും. നമ്മളൊരു എക്സാമിന് പോകുമ്പോൾ അതിൻ്റെ രീതിയിൽ നമ്മൾ കറക്റ്റായിട്ട് അത് അറ്റൻഡ് ചെയ്യണം. കൈ ഒരു ഒമ്പത് ഇത് ഈ ഒരു രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യണം, കൈ കറക്റ്റ് രണ്ട് വീലും സ്റ്റിയറിംഗ് വീലിൽ വന്നിരിക്കണം.
ഇതേപോലെ തന്നെ സ്റ്റിയറിംഗ് വീലിൽ വന്നു. ഇങ്ങനെ തന്നെ ആയിരിക്കണം. മിക്കവാറും ബ്ലോക്കുള്ളതുണ്ടാവും, ടൗണിലേക്കായിരിക്കും നമ്മൾ പിന്നെ വണ്ടി കിട്ടുക. അന്നേരം നമ്മൾ ഫോർത്ത് ഗിയറിലൊക്കെ വന്ന് ചിലപ്പോൾ ഒരു ബ്ലോക്ക് വന്നു. ബ്ലോക്ക് വന്നു കഴിയുമ്പോൾ നമ്മൾ കറക്റ്റ് എന്ത് ചെയ്യുന്നു, നമ്മൾ ആ സ്പീഡിനനുസരിച്ച് ഗിയറിനെ മാറി കൊടുക്കാൻ നോക്കണം. ഇതിപ്പോൾ തേർഡ് ഗിയറിലാണ് പോകുന്നത്. നമുക്കിനി ഒരു ഗിയറും കൂടി ഉണ്ട്. ഒരു ഗിയറും കൂടി നമ്മൾ ഫോർത്ത് ഗിയറിലോട്ട് ഇടണം. ഫോർത്ത് ഗിയറിലോട്ട് വരുമ്പോൾ നമ്മുടെ നോക്കും, ലെഫ്റ്റ് സൈഡിലോട്ടാണ് വണ്ടി പോകുന്നത്, നമ്മൾ മിറർ ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് നോക്കും. അതേപോലെ തന്നെ നമ്മൾ ഓടിക്കുന്നത്, അതുപോലെ കൈ വരുന്നത്, സ്റ്റിയറിംഗ് വീലിൽ ബാലൻസ് ഉണ്ടോ എന്നൊക്കെ നോക്കും. കൺട്രോളാണോ, അതിന് മുന്നോട്ട് ഇനി ലൈസൻസ് കിട്ടിക്കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് വണ്ടി എടുത്ത് പോകും. ഇതൊക്കെ നമ്മുടെ സ്കില്ല് മൊത്തം അവർ നോക്കിയിട്ടേ നമുക്ക് ലൈസൻസ് ഇഷ്യൂ ചെയ്യുള്ളൂ. ഇനിയിപ്പോൾ തേർഡ് ഗിയറൊക്കെ വരുമ്പോൾ നമുക്ക് ഈ വളവ് കഴിഞ്ഞ് ഒരു സ്ട്രേറ്റ് റോഡെത്തി കഴിയുമ്പോൾ ഫോർത്ത് ഗിയർ കൊടുത്താൽ മതി. ഫോർത്ത് ഗിയറിൽ ഒരു നാൽപ്പതിലെത്തി ഫോർത്ത് ഗിയർ വന്നു. ഫോർത്ത് ഗിയർ വന്ന് ഇനി നമുക്ക് ഫോർത്ത് ഗിയറിൽ എത്തിക്കഴിഞ്ഞ് എത്ര കിലോമീറ്റർ ഓടിക്കും നമുക്ക് പറയാൻ പറ്റുന്നില്ല. നമ്മുടെ നമുക്ക് ഡ്രൈവിങ് അറിയാമല്ലോ എന്ന് ടെസ്റ്റ് ചെയ്യുന്നതാണ്. അത്രയും അവരൊരു ആ ഒരു എക്സാം അത്രയും നമുക്ക് ശ്രദ്ധിക്കേണ്ടി വരും. നാല് ഗിയർ വരെ വരേണ്ടി വരും. വന്ന ശേഷം നിങ്ങൾക്ക് ഇനി ഇനി വണ്ടി സ്റ്റോപ്പ് ചെയ്യലാണ്. വണ്ടി സ്റ്റോപ്പ് ചെയ്യുമ്പോൾ നമ്മൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. എന്ത് ചെയ്യരുത്, നിങ്ങൾ ഫോർത്ത് ഗിയറിലാണ് പോകുന്നതെങ്കിൽ നമ്മൾ ഒരു ഗിയർ ഒന്ന് ഡൗൺ ചെയ്ത് കൊടുക്കണം. തേർഡ് ഗിയറിലോട്ട് ഡൗൺ ചെയ്തു, തേർഡ് ഗിയർ ഡൗൺ ചെയ്ത് പിന്നെ അടുത്ത സ്റ്റോപ്പിംഗ് ആണ്. സ്റ്റോപ്പിംഗ് നമ്മൾ ചെയ്യുമ്പം നമ്മളൊരിക്കലും വളവിൽ നമ്മൾ സ്റ്റോപ്പ് ചെയ്യരുത്. വളവിൽ, അതുപോലെ തന്നെ ബസ് സ്റ്റോപ്പ്, ബസ് സ്റ്റോപ്പിൽ, സീബ്ര ലൈന്, ഹോസ്പിറ്റല്, പെട്രോൾ pump, ഇവിടെ നമ്മൾ പിന്നെ എന്ത് ചെയ്യരുത്, വണ്ടി സ്റ്റോപ്പ് ചെയ്യരുത്. വണ്ടി സ്റ്റോപ്പ് ചെയ്യുമ്പം നമ്മൾ ഇൻഡിക്കേറ്റർ നിർബന്ധമായി ഇടണം. സ്റ്റോപ്പ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് രണ്ട് കാര്യങ്ങൾ ചെയ്യാം. സ്റ്റോപ്പ് എന്ന് പറയുമ്പം അവർ പറയുന്നത് അവർ നമ്മൾ പാർക്കിങ്ങിലാണോ വണ്ടി പിന്നെ പാർക്ക് ചെയ്യുന്നത്, സ്റ്റോപ്പ് ചെയ്യുന്നത്, റോഡിലാണോ? റോഡിലൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യും, റോഡ് ടെസ്റ്റ് നമ്മൾ ഫെയിലാണ്. അപ്പം നമുക്ക് ഇൻഡിക്കേറ്റർ ഇട്ട് നമുക്ക് റോഡ് എത്ര നമുക്ക് ഇറങ്ങി വണ്ടി ഇറങ്ങി നിർത്തി ഇറക്കാവോ അത്രയും നമുക്ക് നിർത്താൻ, വണ്ടി ഇറക്കി നിർത്താവുന്നതാണ്. അപ്പൊ ഇൻഡിക്കേറ്റർ ഇട്ട് നമുക്ക് നോക്കാം. നോക്കി കഴിഞ്ഞിട്ട് വളവിലൊക്കെ എന്നല്ല സ്ട്രേറ്റ് റോഡൊക്കെയാണ് വരുന്നതെങ്കിൽ ഇൻഡിക്കേറ്റർ ഇട്ട് പതുക്കെ വണ്ടി നിർത്താം. ഇതിപ്പോൾ നിർത്താൻ പറ്റിയ നല്ലൊരു റോഡാണ്. റോഡ് കഴിയുമ്പം റോഡൊക്കെ വിട്ട് മൊത്തത്തിൽ ഇറങ്ങി നിൽക്കണം വണ്ടി. പരമാവധി റോഡ് വിട്ട് ഇറക്കാൻ പറ്റുമെങ്കിൽ അത്രയും നിങ്ങൾ ഇറക്കുക. ഞാനിപ്പോൾ ലെഫ്റ്റ് സൈഡിട്ട് ഇങ്ങനെ നിർത്തി. അപ്പം നമ്മൾ നിങ്ങൾ എന്ത് ചെയ്യണം, ആദ്യമേ നിങ്ങൾ ബ്രേക്കിൻ്റെ പെഡലിലോട്ടാണ് എന്ത് വരേണ്ടത്, കാല് വരേണ്ടത്. ബ്രേക്കിൻ്റെ പെഡലിലോട്ട് കാല് വന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ക്ലച്ചിനെ ഫുള്ള് പ്രസ് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, തേർഡ് ഗിയറിലായിരിക്കും, ഒന്ന് ഫോർത്ത് ഗിയറിലാണ് വരുന്നതെങ്കിൽ ഒന്ന് തേർഡ് ഗിയറിലോട്ട് ഡൗൺ ചെയ്ത് കൊടുക്കണം. നിർത്തുന്ന ഒന്ന് ക്ലിയർ ആക്കി തരാം. നമ്മൾ പോയി ഇപ്പോൾ സെക്കൻഡ് ഗിയറിൽ നിന്ന് വന്നു, തേർഡ് ഗിയർ വന്നു, അത് കഴിഞ്ഞ് ഫോർത്ത് ഗിയർ. ഒരു നാൽപ്പതിലെത്തി, നാൽപ്പതെത്തി കഴിയുമ്പോൾ ഫോർത്ത് ഗിയർ. ഇനി നമ്മൾ കഴിഞ്ഞ അടുത്ത സ്റ്റോപ്പിംഗ് ആണ്. സ്റ്റോപ്പിങ് വരുമ്പോൾ അപ്പോൾ സാർ ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞു. സ്റ്റോപ്പ് ചെയ്യുമ്പോൾ ഇൻഡിക്കേറ്റർ ഇട്ടു. ഇൻഡിക്കേറ്റർ ഇട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഒന്ന് ഗിയറിനെ ഒന്ന് ഡൗൺ ചെയ്ത് കൊടുക്കണം. ഗിയറിനെ ഒന്ന് ഡൗൺ ചെയ്തു. ഞാൻ ബ്രേക്കിൻ്റെ പെഡലിലോട്ട് കാല് വന്നു. ബ്രേക്കിൻ്റെ പെഡലിലോട്ട് കാല് വന്ന് നോക്കാം. മുൻഭാഗം നോക്കി ബ്രേക്കിലൊക്കെ ഒന്നും വണ്ടിയൊന്നുമില്ല. ബ്രേക്ക് അഥവാ ഒരു ഇരുപത് താഴെ പോയി കഴിഞ്ഞാൽ, ഒരു മുപ്പത് താഴെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലച്ച് ഫുള്ള് പ്രസ് ചെയ്ത് പിടിക്കാം. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ന്യൂട്രൽ ന്യൂട്രൽ വരണം. ഇപ്പോൾ തേർഡ് ഗിയറിൽ ന്യൂട്രലാക്കി. പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഫസ്റ്റ് ഗിയറിലോട്ട് വന്ന് ഹാൻഡ് ബ്രേക്ക്, വണ്ടി ഓഫ്. ഇത്രയും കാര്യങ്ങളാണ് നോക്കുന്നത്. സീറ്റ് ബെൽറ്റ് ഊരി നിർത്തി കഴിഞ്ഞ ശേഷം അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഫസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യണം, ക്ലച്ചിൻ്റെ പെഡലിൽ നിന്നാണ് കാല് റിലീസ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ബ്രേക്കിൻ്റെ പെഡലിൽ നിന്നും കാലെടുക്കാം. എന്നിട്ട് നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ എക്സാം കഴിഞ്ഞു. എക്സാം കഴിഞ്ഞ് നിങ്ങൾക്ക് ഇറങ്ങി ഇറങ്ങാവുന്നതാണ്. പിന്നെ അടുത്ത ആൾക്കാണ് ചാൻസ്. ഇപ്പം നമ്മൾ സ്റ്റോപ്പ് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇൻഡിക്കേറ്റർ നിർബന്ധമാണ്, ഇത് മറന്നു പോകും സ്റ്റോപ്പ് ചെയ്യുമ്പോൾ. അതുപോലെ തന്നെ ഗിയറിനെ ഡൗൺ ചെയ്യണം, അതും മറന്നു പോകും. അതുപോലെ തന്നെ റോഡ് വിട്ടിറക്കി നിർത്തണം. നിർത്തി ഇറക്കുമ്പോൾ എന്ത് ചെയ്യണം, വണ്ടി കറക്റ്റ് നേരെ വന്ന് നിൽക്കണം. ഒരിക്കലും വണ്ടി പിന്നെ വണ്ടീൻ്റെ ബോഡി മാത്രം പുറത്തോട്ട് ഇറക്കി നിർത്തി ബാക്കിയൊക്കെ ബേക്ക് വശത്തോട്ട് നിങ്ങൾ നിർത്തരുത്. അതും നിങ്ങൾ എന്ത് ചെയ്യും, റോഡ് ടെസ്റ്റിന് ഫെയിലായി പോകും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളത്. അതുപോലെ തന്നെ വീഡിയോ കാണുന്നവരൊക്കെ നിങ്ങൾക്ക് ഒരു ടെസ്റ്റിന് പോയപ്പോൾ ഒരു ഒരു പിന്നെ കമൻറ്റ് ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾക്ക് പുതിയ രീതിയിലാണോ ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടത്തിയെന്നൊക്കെ. ഇത് കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, മറ്റുള്ളവർക്കൊക്കെ ചെറിയൊരു ഐഡിയ കിട്ടും എങ്ങനെയാണ് ഇനിയുള്ള നിലവിലെ ടെസ്റ്റൊക്കെ നടക്കുന്നതെന്ന്.